അപ്പോൾ എല്ലാവരെയും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ പരിശോധിക്കുന്നത് ഇസ്രയേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റുമായി ബന്ധപ്പെട്ട ചില പുതിയ പുതിയ അപ്ഡേഷൻസ് ആണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇസ്രയേലിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സമരങ്ങൾ നടന്നിരുന്നു. സമരങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഫലസ്തീൻ അനുകൂലികളോ അല്ലെങ്കിൽ ഹിസ്ബുള്ള, ഹൂത്തി, ഹമാസ് അനുകൂലികളോ ആയിരുന്നില്ല. അവിടെ നടന്ന സമരം ആയിരക്കണക്കിന് വരുന്ന യഹൂദന്മാർ അവരുടെ ദേശീയ പതാകയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ മുദ്രാവാക്യവും മുഴക്കിക്കൊണ്ട് അവർ പോകുന്നത് നഹാരിയ എന്ന സ്ഥലത്തേക്കാണ്. ആയിരക്കണക്കിന് വരുന്ന യഹൂദന്മാർ പങ്കെടുത്ത ഒരു കൂറ്റൻ പ്രകടനം. ഈ പ്രകടനത്തിൽ ഉടനീളം മുഴങ്ങിക്കേട്ടത് ഇസ്രയേലി പ്രധാനമന്ത്രിയായ നെതന്യാഹുവിനെ പുറത്താക്കുക, അല്ലെങ്കിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി എന്നിവരുമായി ചേർന്ന് ഒരു വിശദമായ കാലകാലം വരെ നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ശാശ്വതമായ പരിഹാരം എന്ന നിലയ്ക്ക് ഒരു കരാറുണ്ടാക്കുക. ഈ ആവശ്യം മുദ്രാവാക്യങ്ങളായി മാറ്റിക്കൊണ്ട്, ഈ ആവശ്യം ഉറക്കെ പറഞ്ഞുകൊണ്ട് പ്രകടിപ്പിച്ചുകൊണ്ട് നെതന്യാഹുവിന്റെ വീട്ടിലേക്കാണ് ഈ കൂറ്റൻ മാർച്ച്. നെതന്യാഹുവിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന്റെ പേരാണ് നഹാരിയ എന്ന്. നഹാരിയയിലേക്കാണ് യഹൂദന്മാരുടെ കൂറ്റൻ പ്രകടനം നീങ്ങുന്നത്. അതിൽ നിന്നും മുഴങ്ങിക്കേൾക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. എന്താണെന്നറിയുമോ ആ മുദ്രാവാക്യം? അവർ പറയുന്നതിൽ കാര്യമുണ്ട്. ആരാണവർ? ആരാണവർ? അവർ എന്ന് പറഞ്ഞ ഫലസ്തീനികൾ, മുസ്ലിങ്ങൾ, ഗസ നിവാസികൾ, അവിടുത്തെ മണ്ണിന്റെ യഥാർത്ഥ ഉടമകൾ. അവർ പറയുന്നതിൽ കാര്യമുണ്ട്. നെതന്യാഹു പറയുന്നതിൽ കാര്യമില്ല. അപ്പോൾ ഈ അരക്ഷിതാവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി സമാധാനത്തോടെയും സന്തോഷത്തോടെയും മുസ്ലിങ്ങളുമായി ഒക്കെ ചേർന്ന് ഒരു കുടുംബം പോലെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം എന്നാണ് യഹൂദന്മാർ പറയുന്നത്. ഇപ്പോൾ ഇസ്രയേലിൽ സമാധാനമില്ല, ഫലസ്തീനിൽ സമാധാനമില്ല, ഗസയിൽ സമാധാനമില്ല. എവിടെ വേണമെങ്കിലും ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും മരിച്ചു വീഴാം എന്നൊരു അവസ്ഥയുണ്ട്. ആയതുകൊണ്ട് ഇതിനെ കാലകാലം വരെ നിലനിൽക്കുന്ന ശാശ്വതമായ ഒരു പരിഹാരം എന്ന നിലക്ക് മുട്ടായുക്തിക്കാരനായ പിടിവാശിക്കാരനായ നെതന്യാഹുവിനെ സ്ഥാനഭ്രഷ്ടനാക്കുക, അതല്ല എങ്കിൽ ശാശ്വതമായ പരിഹാരം എന്ന നിലക്ക് ഫലസ്തീനികളുമായി, മുസ്ലിങ്ങളുമായി, ഗസക്കാരുമായി, ഹിസ്ബുള്ളയുമായി, ഹൂത്തികളുമായി, ഹമാസുമായി ഒക്കെ ഒരു ശാശ്വതമായ സമാധാന കരാർ ഉണ്ടാക്കുക. അപ്പോൾ ഇത് പറയുമ്പോൾ ഇവിടെ ചില പ്രത്യേക മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുണ്ട്. അവർ മുസ്ലിങ്ങൾക്കെതിരെ സിന്ദാബ മൂർദാബാദ് വിളിക്കുകയും സിന്ദാബാദ് വിളിക്കുന്നത് യഹൂദന്മാർക്ക് അനുകൂലമായും ഒക്കെയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും ഇന്ത്യയിലുടനീളവും പൊതുവെ കണ്ടുവരുന്നത് അതാണ്. ചില പ്രത്യേക മതവിഭാഗക്കാർ, ആ മതം ഏതാണെന്ന് ഞാൻ എടുത്തു പറയുന്നില്ല, അവർ അന്ധമായി അവിടുത്തെ മണ്ണിന് വേണ്ടി പോരാടുന്ന പോരാളികൾക്കെതിരെ മൂർദാബാദ് വിളിക്കുകയും അവിടുത്തെ യഹൂദന്മാരെ അവർക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നിലനിൽക്കുന്നുണ്ട്. അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. ചിലർ പറയുന്നത് യഹൂദ മതമല്ലേ ആദ്യം വന്നത്, അതിനുശേഷമല്ലേ ക്രൈസ്തവ മതം വന്നത്, അതിനുശേഷമല്ലേ ഏറ്റവും അവസാനമല്ലേ ഇസ്ലാം വന്നത്. ഈ പറയുന്നവർ വിവരദോഷികളാണ്. യഹൂദ മതം എന്നൊരു മതമില്ല, ക്രൈസ്തവ മതം എന്നൊരു മതമില്ല. ഇത് പറയുന്നവർ ചിന്തിക്കുക. അതായത് യഹൂദ മതം പിറവികൊള്ളുന്നത് മോശെ പ്രവാചകന്റെ കാലത്താണ്. മോശെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മൂസാ നബി എന്ന് പറയും. മൂസാ നബി ഇവിടെ വന്നിട്ട് യഹൂദ മതം സൃഷ്ടിച്ച വ്യക്തിയല്ല. മൂസാ നബി പ്രത്യേകിച്ച് ഒരു മതം ഉണ്ടാക്കാനും വന്നിട്ടില്ല. ഒരു പ്രവാചകന്മാരും ഒരു മതവും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. മതം സൃഷ്ടിച്ചത് സാക്ഷാൽ ദൈവം തമ്പുരാനാണ്, അള്ളാഹുവാണ്, ഈശ്വരനാണ്. ദൈവമെന്നും ഈശ്വരനെന്നും അള്ളാഹു എന്നും ഒക്കെ വിളിക്കും. അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാനായിട്ട് ഇവിടെ പ്രവാചകന്മാരെ അയച്ചു. ആദം മുതൽ മുഹമ്മദ് വരെയുള്ള പ്രവാചകന്മാർ 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാർ എല്ലാവരും തന്നെ പറഞ്ഞത് അള്ളാഹുവിനെ ആരാധിക്കുക എന്നാണ്. സൃഷ്ടിയെ ആരാധിക്കരുത്, സൃഷ്ടാവിനെ ആരാധിക്കുക എന്നാണ്. അപ്പോൾ മോശെ പ്രവാചകനും ഇവിടെ വന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. ഈസാ പ്രവാചകൻ, അതായത് യേശു ക്രിസ്തു എന്ന് ക്രിസ്ത്യാനികൾ വിളിക്കുന്ന ഈസാ പ്രവാചകനും പറഞ്ഞത് അള്ളാഹുവിനെ ആരാധിക്കുക എന്നാണ്. അക്കാലത്തെ ജനങ്ങൾ പലരും അത് സ്വീകരിച്ചു. മോശെ പറഞ്ഞതും ഈസ പറഞ്ഞതുമെല്ലാം സ്വീകരിച്ചു. എന്നാൽ പിൽക്കാലങ്ങളിൽ ഈ അള്ളാഹുവിനെ ആരാധിക്കുകയും സാക്ഷാൽ ദൈവത്തിന്റെ നിബന്ധനകൾ അനുസരിച്ച് ജീവിക്കുകയും ഒക്കെ ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ പലരും പല വഴിക്ക് പിരിഞ്ഞു. തോന്നിയ മാതിരി ജീവിക്കാൻ ഇതിൽ പറ്റില്ല. ഇതിൽ സൃഷ്ടാവിനെ എല്ലാ ദിവസവും കൃത്യ സമയ ഇടവേളകളിൽ ആരാധിക്കണം. ശരീരശുദ്ധി കാത്തു സൂക്ഷിക്കണം. ഇഷ്ടമുള്ള പാനീയങ്ങൾ കുടിക്കാൻ പറ്റില്ല, അതിനെല്ലാം നിബന്ധനകളുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. കഴിക്കാവുന്നതുണ്ട്, കഴിക്കാൻ പാടില്ലാത്തതുണ്ട്, കുടിക്കാവുന്നതുണ്ട്, കുടിക്കാൻ പാടില്ലാത്തതുണ്ട്. അപ്പോൾ ഇതെല്ലാം ബുദ്ധിമുട്ടായി തോന്നി ജനങ്ങൾ തോന്നിയവാസം ജീവിക്കാൻ തുടങ്ങി. അത്തരക്കാർ അവർക്ക് തോന്നിയവാസം ജീവിക്കണമെങ്കിൽ അവരാൽ സൃഷ്ടിക്കപ്പെട്ട മതമാണ് ഈ യഹൂദന്മാരും ക്രൈസ്തവരും ഒക്കെ ഇന്ന് കൊണ്ടു നടക്കുന്ന മതം. അത് യേശുക്രിസ്തു സ്ഥാപിച്ച മതമല്ല. യഹൂദ മതം എന്നത് മോശെ പ്രവാചകൻ സ്ഥാപിച്ച മതവുമല്ല. അക്കാലത്തെ ജനങ്ങൾ ജനങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജനങ്ങൾ ഉണ്ടാക്കിയ മതമാണ്. അപ്പോൾ എന്നോട് ചില വ്യക്തികൾ ചോദിച്ചു, മുഹമ്മദ് നബി വന്നിട്ട് 1400 വർഷമില്ല ആയിട്ടുള്ളൂ, 1400 വർഷത്തിനപ്പുറം ഇസ്ലാം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അത്തരക്കാർക്കുള്ള മറുപടി കൂടിയാണിത്. ഇസ്ലാം ഇവിടെ പിറവി കൊള്ളുന്നത് ആദമിലൂടെയാണ്. ആദം മുതൽ മുഹമ്മദ് വരെ 1,24,000-ൽ പരം പ്രവാചകന്മാരിവിടെ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പ്രവാചകൻ ആദമും അവസാന പ്രവാചകനാണ് മുഹമ്മദ്. മുഹമ്മദിന് തൊട്ട് മുൻപ് വന്ന പ്രവാചകനാണ് ഈസാ പ്രവാചകൻ, അതായത് യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിനും തൊട്ട് മുമ്പ് വന്ന പ്രവാചകനാണ് മോശെ പ്രവാചകൻ, അതായത് മൂസാ നബി. പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് ദൈവത്തെ ആരാധിക്കുക എന്നാണ്, അല്ലാതെ എന്തെങ്കിലും ഒരു സൃഷ്ടിയുടെ മുന്നിൽ ആരാധിക്കുക എന്ന് ഒരു പ്രവാചകനും ഇവിടെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരാൽ സൃഷ്ടിക്കപ്പെട്ട മതമാണെന്ന് എൻ്റെ ഈ പ്രഭാഷണം കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ട. അപ്പോൾ ഇനി നമുക്ക് ഈ യഹൂദന്മാർ കൂട്ടത്തോടെ നെതന്യാഹുവിന്റെ വസതിയിലേക്ക് നടത്തുന്ന മാർച്ച് ഒന്ന് കണ്ടു നോക്കാം. എന്താ കണ്ടോളൂ. അപ്പോൾ കണ്ടല്ലോ, ഈ മാർച്ചിലുടനീളം മുഴക്കുന്ന മുദ്രാവാക്യം ഒരു വാക്കുപോലും മുസ്ലിങ്ങളെ അപമാനിക്കുന്ന വാക്കില്ല. അപമാനം ചൊരിയുന്നത് മുഴുക്കെ ഇസ്രയേലി പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയാണ്. അവർ പറയുന്നത്, മുസ്ലിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്. ഇത് അവരുടെ മണ്ണാണ്, അവരുടെ മണ്ണ് അവർക്ക് കൈമാറുക, കൃത്യമായ വ്യക്തമായ കരാറുണ്ടാക്കുക. ഞങ്ങൾക്കിവിടെ സമാധാനത്തോടുകൂടി ജീവിക്കണം. എപ്പോൾ വേണമെങ്കിലും എവിടെയും ഡ്രോണുകൾ പറന്നെത്താം, മിസൈലുകൾ പറന്നെത്താം, ജനങ്ങൾ മരിച്ചു വീഴാം. ഞങ്ങൾക്ക് ഭയമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കള്, ഞങ്ങളുടെ ഭാര്യ, ഞങ്ങളുടെ രക്ഷകർത്താക്കള്, ഇവരെല്ലാം ഞങ്ങളുടെ കൺമുന്നിൽ മരിച്ചു വീഴുന്നതിൽ വിഷമമുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ നെതന്യാഹുവിനെ പുറത്താക്കി മിതവാദിയായ മാന്യനായ ഒരു വ്യക്തിയെ പ്രധാനമന്ത്രിയാക്കുക, ഈ നീചനെ അവിടെ നിന്ന് ഒഴിവാക്കുക, അതല്ല എങ്കിൽ വ്യക്തമായ കാലകാലം നിലനിൽക്കുന്ന ഒരു കരാറുണ്ടാക്കി ഫലസ്തീൻ വിഷയത്തിൽ അന്തിമമായിട്ടൊരു തീരുമാനമുണ്ടാക്കുക. ഇതും പറഞ്ഞുകൊണ്ടാണ് ഇവർ പ്രകടനം നടത്തുന്നത്. ആയതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. തൽക്കാലം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എന്നെ ശ്രവിച്ച, എന്നെ കേട്ട എല്ലാവർക്കും എൻ്റെ വലിയൊരു സലാം.